നമസ്കാരം, Mahatma News സ്വാഗതം. മാണി കേരളയിൽ വ്യാപക രാജി. മന്ത്രി റോഷി അഗസ്റ്റിൻ കർഷക ദ്രോഹി എന്ന ആരോപണം. നീക്കങ്ങൾക്ക് പിന്നിൽ ക്രിസ്തീയ സഭ മേലധ്യക്ഷന്മാരും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് UDF വിട്ട് ഇടതുമുന്നണിയിൽ ചേർന്ന പാർട്ടിയാണ് സാക്ഷാൽ KM മാണിയുടെ മകൻ നയിക്കുന്ന മാണി കേരള കോൺഗ്രസ്. ഇടതുമുന്നണിയിൽ ചേർന്നതുകൊണ്ട് 5 നിയമസഭാ അംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നു. അതിൽ ഒരാളായ റോഷി അഗസ്റ്റിൻ മന്ത്രിസഭയിൽ ഒരു അംഗമായി. മറ്റൊരംഗമായ ജയരാജൻ ഇടതുമുന്നണിയുടെ ചീഫ് വിപ്പ് പദവിയിലുമെത്തി. ഇതുകൂടാതെ ജോസ് കെ മാണി എന്ന പാർട്ടി ചെയർമാൻ പിന്നീട് രാജ്യസഭാ അംഗമായി മാറുകയും ചെയ്തു. UDFിൽ നിന്നും കാലുമാറി LDFിൽ ചേർന്നതുകൊണ്ട് കാര്യമായ നേട്ടമുണ്ടാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞുവെങ്കിലും ഇടതുമുന്നണി സർക്കാരിന്റെ പ്രവർത്തനങ്ങളും നിലപാടുകൾക്കും ഇപ്പോൾ മാണി കേരള കോൺഗ്രസ് എന്ന പാർട്ടിയെ വല്ലാത്ത പ്രതിസന്ധിയിൽ ആക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഒരു സീറ്റ് കിട്ടിയത് കോട്ടയം മണ്ഡലമായിരുന്നു. അവിടെ സ്വന്തം സ്ഥാനാർത്ഥി തോൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം മാണി കേരള കോൺഗ്രസിൽ വലിയ തരത്തിലുള്ള സംഘർഷങ്ങളും വിഭാഗീയതയും നേതാക്കൾ തമ്മിൽ ചേരിപ്പോരും തുടർന്നു വരികയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ അതിരൂക്ഷമായ മറ്റൊരു പ്രതിസന്ധി പാർട്ടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി മലയോര മേഖലയിലെ മുഴുവൻ ജനങ്ങളും വലിയ പ്രതിസന്ധിയിൽ കഴിയുകയാണ്. മലയോര മേഖലയിലെ ഭൂരിഭാഗം താമസക്കാരും ക്രിസ്തുമത വിശ്വാസികളാണ്. കുടിയേറ്റ കർഷകർ എന്ന രീതിയിൽ വിളിക്കപ്പെടുന്ന ഇവരുടെ സ്വൈര ജീവിതം തകരാറായിട്ട് വർഷങ്ങൾ കുറേയായി. ഇടതുപക്ഷ സർക്കാർ ആവിഷ്കരിക്കുന്ന പല നിയമങ്ങളും കർഷകർക്ക് ദോഷമുണ്ടാക്കുന്നതായി അനുഭവപ്പെട്ടതാണ് കർഷകരെ പാർട്ടിയുടെ ശത്രുക്കളായി മാറ്റിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പ്രാബല്യത്തിൽ വന്ന ബഫർ സോൺ നിയമം കർഷകരെ വലിയ തോതിൽ വിഷമിപ്പിച്ചിരിക്കുകയാണ്. മലയോര മേഖലയിൽ താമസിച്ചു വരുന്ന പലർക്കും കുടിയൊഴിയേണ്ടി വരുന്ന സാഹചര്യം പോലുമുണ്ടായി. ഇതിനു പുറമെയാണ് ഇപ്പോൾ മാണി കേരള കോൺഗ്രസിന്റെ സ്വന്തം മന്ത്രിയും ഇറിഗേഷൻ വകുപ്പിന്റെ മന്ത്രിയുമായ റോഷി അഗസ്റ്റിൻ പുതിയ ഉത്തരവ് പുറത്തുവിട്ടിരിക്കുന്നത്. ജലവിഭവ വകുപ്പിന് കീഴിലുള്ള റീസർവേയിൽ 120 മീറ്റർ പരിധിയിൽ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനവും പാടില്ല എന്ന പുതിയ ഉത്തരവാണ് വകുപ്പ് മന്ത്രി പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഉത്തരവ് നടപ്പിൽ വരുത്തിയാൽ മലയോര മേഖലയിൽ മാത്രമല്ല നാട്ടിലെ പല കർഷക കുടുംബങ്ങളും ഒന്നും ചെയ്യാൻ കഴിയാതെ പ്രതിസന്ധിയിലാകുമെന്നാണ് പ്രതിഷേധക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുതിയ ജലമന്ത്രിയുടെ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരരംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ് മാണി കേരള കോൺഗ്രസിന്റെ 5 ജില്ലകളിലെ മണ്ഡലം കമ്മിറ്റികൾ. ഇത് മാത്രമല്ല മാണി കേരള കോൺഗ്രസ് നേതൃത്വത്തെയും പ്രവർത്തകരെയും വിഷമിപ്പിച്ചിട്ടുള്ളത്. മലയോര മേഖലയിൽ ഇപ്പോഴും തുടരുന്ന വന്യജീവി ആക്രമണം തടയുന്നതിന് ഫലപ്രദമായി ഒന്നും ചെയ്യുവാൻ നിലവിലെ സർക്കാർ തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വന്ന് ആക്രമണം നടത്തുകയും മനുഷ്യർ കൊല്ലപ്പെടുകയും ചെയ്യുന്ന സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിട്ടും മുഖ്യമന്ത്രിയും വനംവകുപ്പ് മന്ത്രിയും ഫലപ്രദമായി ഒന്നും ചെയ്യുന്നില്ല. എന്ന് മാത്രമല്ല, മലയോര മേഖലയിലെ കൊല്ലപ്പെടുന്ന കർഷകരുടെ കുടുംബങ്ങളെയും പ്രതിഷേധിക്കുന്ന നാട്ടുകാരെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളും വകുപ്പ് മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രതിഷേധത്തിന് ശക്തി കൂട്ടിയിരിക്കുകയാണ്. വന്യജീവി ആക്രമണ സംഭവങ്ങൾ തുടർന്നു വരുമ്പോൾ ക്രിസ്തീയ സഭയുടെ മേലധ്യക്ഷന്മാർ പലതരത്തിലുള്ള പ്രതിഷേധ നീക്കങ്ങൾ നടത്തിയിരുന്നു. വനംവകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിക്കും വന്യജീവി ആക്രമണം തടയുന്നതിന് പദ്ധതി നടപ്പിൽ വരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് പരാതികൾ നൽകിയിട്ടും ഒരു തീരുമാനവും ആകാത്തതിൽ സഭാ മേധാവികൾ വലിയ പ്രതിഷേധത്തിലാണ്.
ക്രിസ്തീയ സഭാ അധ്യക്ഷന്മാരുടെ വലിയ തോതിലുള്ള പിന്തുണയുള്ള പാർട്ടിയാണ് മാണി കേരള കോൺഗ്രസും ജോസഫ് കേരള കോൺഗ്രസും. ഇതിൽ ജോസഫ് കേരള കോൺഗ്രസ് UDFൽ തുടരുകയാണ്. ആ മുന്നണി വിട്ട് LDFൽ എത്തിയ മാണി കേരള കോൺഗ്രസിന് നട്ടല്ലില്ല എന്നും ഇടതു മുന്നണിയുടെയും CPM നേതാക്കളുടെയും പ്രഖ്യാപനങ്ങൾക്ക് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്ന മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ എന്നുമുള്ള പരാതികൾ സഭാ മേലധ്യക്ഷന്മാർ വരെ നടത്തിക്കഴിഞ്ഞു. ഇത്തരത്തിൽ ക്രിസ്തീയ സഭകളുടെ മേധാവികളായ ബിഷപ്പുമാരും കർദിനാന്മാരും വരെ തള്ളിപ്പറയുവാൻ തുടങ്ങിയതോടുകൂടി കേരള കോൺഗ്രസും അതിന്റെ ചെയർമാനും ഇപ്പോൾ എല്ലാ തരത്തിലും ഗതികെട്ട അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇടുക്കി, കോട്ടയം, വയനാട്, പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിലെ കേരള കോൺഗ്രസ് പ്രവർത്തകരോട് പാർട്ടി ബന്ധം ഉപേക്ഷിക്കുവാനും സ്വതന്ത്രമായി സമരരംഗത്ത് ഇറങ്ങുവാനും സഭാ മേലധ്യക്ഷന്മാർ രഹസ്യ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേരള കോൺഗ്രസിന്റെ പിന്നിൽ നിന്നതുകൊണ്ട് കേരളത്തിലെ കർഷകർക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ദിവസങ്ങൾ കഴിയുന്തോറും കേരളത്തിലെ കർഷകരെ കൂടുതൽ കൂടുതൽ ഉപദ്രവിക്കുന്ന തീരുമാനങ്ങളാണ് പിണറായി സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നതെന്നും സഭാ മേധാവികൾ തുറന്നു പറയുന്നുണ്ട്. ഇത്തരത്തിൽ സർക്കാർ വിരുദ്ധ നിലപാടുകൾ കൃത്യമായി സ്വീകരിച്ചിട്ടുള്ള സഭാ മേധാവികൾ മാണി കേരള കോൺഗ്രസിന്റെ അനുഭാവികളായ പ്രവർത്തകരോട് സ്വന്തം ഇഷ്ടപ്രകാരം മറ്റ് ഏതെങ്കിലും കർഷകർക്ക് ഗുണം ചെയ്യുന്ന പാർട്ടിയിലേക്ക് മാറുന്നതിനുള്ള അനുമതി നൽകിയതായും അറിയുന്നു. ഇതുകൊണ്ട് തന്നെയാണ് കർഷകർക്ക് പ്രാധാന്യമുള്ള ജില്ലകളിൽ മാണി കേരള കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹികളും ജില്ലാ നേതാക്കളും വരെ മാണി കേരള കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് മറ്റു പാർട്ടിയിലേക്ക് മാറുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. നന്ദി, നമസ്കാരം.